എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നും ഒരു അഡീനിയ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. പൂവുകളുടെ ഭംഗി മാത്രമല്ല, അതിൻ്റെ ആ ചെടികളുടെ ഭംഗിയും കൂടെ അഡീനിയ നമ്മൾ വളർത്താനുള്ള കാരണമാണ്. ബോൺസായി ടൈപ്പ് ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അത് പെട്ടെന്ന് ഒരു ബോൺസായി ഒക്കെ സാധാരണ മരത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് വർഷങ്ങളുടെ കാലതാമസമുണ്ടാകും. എന്നാൽ നമുക്ക് അഡീനിയ ചെടികളിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വലിയ കോഡക്സുകളോടുകൂടി വളർത്തിയെടുക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. പൂക്കളോടൊപ്പം തന്നെ അതിൻ്റെ പിന്നെ ചെടികളുടെ ഭംഗിയും കൂടെ. അപ്പോൾ ഈ ചെടികളുടെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ് മനോഹരമായ പോട്ടുകളിലേക്ക് പ്ലാന്റ് ചെയ്യുക എന്നുള്ളത്. സാധാരണ നമ്മൾ ചെടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പോട്ടുകൾക്ക് പുറമെ തന്നെ ഇതിനുവേണ്ടി പ്രത്യേകമായി കിട്ടുന്ന ചില പോട്ടുകളുണ്ട്. അതിൻ്റെ ഷേപ്പിലായാലും സൈസിലായാലും ഭംഗിയിലായൊക്കെ. കാരണം തുടർന്ന് അങ്ങോട്ടേക്ക് ഇത് കോഡക്സൊക്കെ വലുതായി ബോൺസായി ആയി വരുമ്പോൾ കാണാൻ പറ്റാവുന്ന നല്ല ഭംഗിയുള്ള പോട്ടുകൾ. അത്തരം ചില പോട്ടുകളിലേക്ക് ഞാൻ എൻ്റെ കുറച്ച് ചെടികൾ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. ഒന്നിപ്പോൾ ഓൾറെഡി ഇതാ ഒരു കാണുന്നില്ലേ, ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു ചെറിയ ചെടിയാണത് മാറ്റിയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്, അതിലേക്ക് റീപ്പോർട്ട് ചെയ്തതാണ്. അതും പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ചെടിയാണ്. രണ്ട് കമ്പുകളിലും രണ്ട് കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ചെടിയാണ്, പിടിച്ചിട്ടുണ്ട്. ഈ ഒരു ചട്ടി നമുക്ക് കണ്ടോ, ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. രണ്ട് കളറിലാണ് കിട്ടുന്നത്, ഒന്ന് ബ്ലാക്കിലും മറ്റൊന്ന് ഇത് ടെറാക്കോട്ടയിലും. ഏതാണ്ടൊരു 115 രൂപ ആണെന്നെൻ്റെ ഓർമ്മ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഈ അഡീനിയ ചെടികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം ഊർന്നു പോകണം നന്നായിട്ട്. വെള്ളം കെട്ടി നിൽക്കാനേ പാടില്ല. എപ്പോഴും ഡ്രൈ ആയിരിക്കുന്ന മണ്ണ് വേണ്ട ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹോൾസൊക്കെ ഉള്ള ഒരു പോട്ടാണത്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ വിത്തിട്ട് മുളപ്പിച്ച ഒരു ചെടിയാണ്. ഈ പ്ലാന്റിനെ സംബന്ധിച്ചുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് വളർന്നു വരുമ്പം തന്നെ ഒരു അനേകം കമ്പുകളോടുകൂടിയാണ് വന്നിട്ടുള്ളത്. സാധാരണ ഇത് നീണ്ടുപോയി പിന്നെ നമുക്ക് പ്രൂൺ ചെയ്ത് അപ്പോഴാണ് നമുക്ക് വ്യത്യസ്തമായ കമ്പുകൾ വരിക. ഇത് ശിഖരങ്ങളോട് കൂടി തന്നെ വളർന്നു വന്നു. അതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടമായി അതിനെ. കാരണം ഭാവിയിൽ അടുത്ത് തന്നെ ഞാനതിനെ എല്ലാ കമ്പുകളും വെട്ടി അതിലൊക്കെ വ്യത്യസ്ത കളേഴ്സുള്ള പൂക്കൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കും. കണ്ടോ, ഈ ഒരു പോട്ടിലേക്കാണ് ഞാനിന്ന് മാറ്റുന്നത്. ഒന്ന് ഞാൻ ഓൾറെഡി പോട്ട് ചെയ്ത് വെച്ചതുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ. എങ്കിൽ പോലും ഞാൻ പറയാം, നമ്മുടെ ചെടികളുടെ ഭംഗി കൂടെ കണക്കിലെടുക്കുമ്പോൾ ഇത് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇലകളൊക്കെ വരാൻ തുടങ്ങി. ഇനി അങ്ങ് അതിൽ നിന്ന് കോഡക്സ് വളർന്നോളും. വലിയ ഏതാണ്ട് ഒരു വർഷം ഒന്നര വർഷം പഴക്കമുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് വലിയ കോഡക്സ് ഒന്നും ആയില്ല. ഇതല്പം കൂടി വലിപ്പമുള്ള കോഡക്സ് ഉള്ളതാണ് ഈ ഒരു പ്ലാന്റ്. ഞാൻ ഇത് 6 മാസം മുമ്പേ മാത്രം റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. ഇതിൽ ചെറിയൊരു പോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇടക്കിടക്ക് പോട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. ചുരുങ്ങിയ ഒരു വർഷമെങ്കിലും കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയും ചെയ്യണം. ഒരു വർഷം ഒന്നര വർഷം ആ ഒരു കാലയളവിൽ നമ്മൾ പിന്നെ റിപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ എന്തായാലും വേരിനൊക്കെ ക്ഷതം സംഭവിക്കുകയോ അല്ലെങ്കിൽ വളർച്ചയെ മുരടിപ്പിക്കുകയോ, അതാണ് സംഭവം. ഈ വലിയ ഹോൾസ് ആയതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴുകി പോകാതിരിക്കുന്നതിന് വേണ്ടി, അല്ല വെള്ളം ഒഴുകി പോകണം, അതിൻ്റെ വളങ്ങളും മണ്ണുകളൊക്കെ ഒഴുകി പോകാതിരിക്കുന്നതിന് വേണ്ടി ഈ ഹോളുകളൊക്കെ നമുക്ക് ഓട്ടൻ കഷ്ണങ്ങളോ അല്ലെങ്കിൽ ജില്ലിക്കല്ലുകളോ അതൊക്കെ വെച്ചിട്ടൊന്ന് മറച്ചേക്കാം. വെള്ളം മാത്രം ഒഴുകി പോയാൽ മതി, കൂടുതൽ വരുന്ന വെള്ളം. മഴക്കാലത്തിന് വെള്ളം കൊണ്ടാൽ പോലും മഴക്കാലത്ത് മഴയിൽ വെച്ചാൽ കുഴപ്പമില്ല. വെള്ളം ഒഴുകി പോകുന്നുണ്ടെങ്കിൽ അടീനിയ വെള്ളം കൊള്ളുന്ന മഴ കൊള്ളുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പൂവിടില്ലെന്ന് മാത്രം. ഇങ്ങനെ പോട്ടിംഗ് മിശ്രിതം, ഈ പോട്ടിംഗ് മിശ്രിതം ഞാൻ മേൽമണ്ണും ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചകിരിച്ചോറും അല്പം ചാണകപ്പൊടിയും മണൽ, അല്പം മണലും കൂടി ചേർത്തുണ്ടാക്കിയതാണ്. കൂടുതൽ വളങ്ങളൊന്നും ഇപ്പോഴും ഞാൻ കൊടുക്കുന്നില്ല. ചെടിയൊന്ന് പിടിച്ചു കിട്ടിയാൽ മാത്രമേ വളങ്ങളൊക്കെ കൊടുക്കാറുള്ളൂ ഞാൻ. ചിലരൊക്കെ എല്ലാ വളങ്ങളൊക്കെ നേരത്തെ ചേർക്കാറുണ്ട്. വേണേൽ അല്പം വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി ചേർക്കുന്ന എപ്പോഴും നല്ലതാണ്. അത് വളമല്ല, പകരം അത് മറ്റ് ഫംഗസുകളുണ്ടൊക്കെ ഉണ്ടെങ്കിൽ മണ്ണിനെ ഒന്ന് ശുദ്ധീകരിക്കും. അപ്പോൾ കണ്ടു, ഞാൻ പറഞ്ഞില്ലേ 6 മാസം പ്രായ മുമ്പേ ഞാൻ ചെയ്തതായത് കൊണ്ട് ഞാനതിന് മണ്ണൊന്നും കളയുകയോ അല്ലെങ്കിൽ വേര് മാത്രമാക്കി മാറ്റുകയോ പറ്റിയ വേരുകൾ മുറിച്ച് കളയുകയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ക്ഷീണം സംഭവിപ്പിക്കാത്ത രീതിയിൽ, ഒരു പരിക്കുമില്ലാത്ത രീതിയിൽ ഞാനത് മാറ്റി നടുകയാണ് ചെയ്യുന്നത്. കാരണം പൂത്തുകൊണ്ടേയിരിക്കുന്നില്ല ചെടി. അപ്പോൾ അത് വിഷമമുണ്ട് അതിനെ വേദനിപ്പിക്കാൻ, എങ്കിൽ പോലും പിന്നെ എനിക്കതിൻ്റെ ഭംഗി കണ്ടതുകൊണ്ട് ഒന്ന് റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറച്ചുകൂടി റിപ്പോർട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി മഴ പെയ്തതുകൊണ്ട് മണ്ണിന് അല്പം നനവുണ്ട്. അതിന് ചുറ്റും നമ്മൾ ഇതിൻ്റെ പോട്ടിംഗ് മിശ്രിതം നിറച്ചു കൊടുക്കുക, അതാണ്. നമ്മൾ മറിഞ്ഞ് വീഴാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഈ പോട്ടുണ്ടല്ലോ, ഈ പോട്ട് മാർക്കറ്റിൽ ലഭ്യമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് നമ്മൾ ഈ പോട്ടിനൊക്കെ വേണ്ടി ഓൺലൈനൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ എനിക്ക് കാണാൻ കഴിയും, എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, അതിലൊക്കെ വില കൂടുതലാണ് കേട്ടോ. നമുക്ക് ഈ ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ചില കടകളൊക്കെ കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ ചെറിയ വിലയ്ക്ക് നമുക്ക് കിട്ടും. തൃശ്ശൂർ മേഖലയിലുള്ളവർക്ക് ഇഷ്ടം പോലെ കിട്ടും. നമുക്ക് കണ്ണൂർക്കാർക്കൊക്കെ അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ അടുത്ത് എനിക്കങ്ങനെ കിട്ടി. കണ്ണൂരിൽ ഫ്ലവർ ഷോ വന്നപ്പോൾ ഞാൻ അവരുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ പോട്ട് വേണ്ടി വരും. മാർക്കറ്റിലുള്ളതിനേക്കാൾ എനിക്ക് നല്ല വിലക്കുറവിൽ അവർ എനിക്ക് തന്നു. ഇനിയും വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ എത്തിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഞാൻ ബത്തേരിയോ മറ്റോ പോയപ്പോൾ അവിടുത്തെ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 115 രൂപയാണെന്ന് അതിൻ്റെ വില. ഇതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാനത് പൊക്കി വെക്കും. സാധാരണ ഓരോ പ്രാവശ്യവും നമ്മൾ പിന്നെ കോഡക്സ് അല്പം പൊക്കി വെക്കും. ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റ് ചെയ്ത് വെക്കുമ്പോഴാണ് ആ കോഡക്സ് വലുതായി വന്നിട്ട് ചെടിയുടെ അതേ കളർ വരികയും ഭംഗിയാവുകയൊക്കെ ചെയ്യുന്നത്. മണ്ണിനടിയിൽ കിടന്നാലും കോഡക്സ് വളരും. പക്ഷേ നമുക്ക് മുകൾ പൊങ്ങി നിൽക്കുന്ന ഭംഗി കിട്ടില്ല. അത് കുറച്ചുകൂടെ അടുത്തതിലാക്കുമ്പോൾ അടിയിൽ നിന്ന് വളർന്നിട്ടുണ്ടാവും, അടിയിൽ നിന്ന് വളരും. അതിനെ ഓരോ പ്രാവശ്യം നമ്മൾ പൊക്കി പൊക്കി വെക്കും. അങ്ങനെയാണ് ചെയ്യുക. അങ്ങനെയാണ് ഇതിൻ്റെ ഭംഗി ഉണ്ടാവുന്നത്. ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ ഭംഗിയോടുകൂടി നിൽക്കുകയും പൂക്കളുണ്ടാകുമ്പോൾ രണ്ടിൻ്റെയും ഭംഗി ആസ്വദിക്കാൻ പറ്റും. ഈ ബൊൺസായി ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ചുറ്റും മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി അമർത്തി 2-3 ദിവസം, രണ്ടല്ല ഒരാഴ്ചയിലധികം ഞാനത് നിഴലിൽ വെക്കും. മഴയും കൊള്ളിക്കില്ല, വെയിലും കൊള്ളിക്കില്ല. അല്പം വേണമെങ്കിൽ വെള്ളം ഇപ്പോൾ ഇന്നും ഒഴിക്കുന്നില്ല.
ഞാൻ ഒഴിച്ചു കൊടുക്കും. അതിന് ശേഷം മാത്രമേ വെയിലത്തേക്ക് കൊണ്ടുവരുള്ളൂ. ചെടിയുടെ ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം മാത്രമേ ഞാനതിനെ വെയിലത്ത് വെക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. പക്ഷേ ഞാൻ പറയുന്നത് റിപ്പോർട്ട് ചെയ്യുന്നതല്ല, അത്തരം ചട്ടികളിലേക്ക് അത് മാറ്റാനുള്ള പിന്നെ ഒരു ശ്രമം. അതെല്ലാ ചെടികളും ഞാൻ അങ്ങനെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതൊക്കെ വിത്തുകൾ പാകി മുളപ്പിച്ചെടുത്ത തൈകളാണ്. നാളെ ഇതിൻ്റെയൊക്കെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരും. പിന്നെ മാത്രമല്ല, കഴിഞ്ഞ 10 വർഷമായി ഞാനിതിനൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ് ഞാൻ പങ്കുവെക്കുന്നത്. അല്ലാണ്ട് ശാസ്ത്രീയമായ അറിവുകളോ അല്ലെങ്കിൽ മറ്റുള്ള അറിവുകളൊന്നുമല്ല, എൻ്റെ അനുഭവങ്ങൾ. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ സഹകരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.